ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പഴം വെച്ചിട്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു banana kozhukkatta എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് പഴുത്ത ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി തൊലിയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. ഇപ്പം ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി രണ്ട് പഴം ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള ഈ പഴം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ കൂടെ തന്നെ രണ്ട് സ്പൂൺ അളവിൽ റവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്വീറ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാനിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായതിനു ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പഴം നമുക്ക് ഈ പാനിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ പഴം നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. ഈ പഴം നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. ആ ഒരു പരുവം വരേക്കും നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള റവയും നല്ലതുപോലെ ഒന്ന് കുക്കായി ഇത് കുറച്ചൊന്ന് തിക്കായിട്ടുള്ളൊരു പരുവത്തിൽ ആയി വരും. അതുവരേക്കും നമുക്കിത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇപ്പോൾ ഇത് ഒരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുമ്പോഴത്തേക്കും തന്നെ കുറച്ചൊന്ന് തിക്കായിട്ട് വന്നോളും. ഈ ഒരു പരുവം ആവുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പഴം അരയ്ക്കുന്ന സമയത്ത് തന്നെ ഒരു രണ്ട് ഏലക്ക അതിൻ്റെ കൂടെ ചേർത്ത് അരച്ചെടുത്താലും മതിയാവും. ഏലക്ക പൊടി ചേർത്തതിന് ശേഷം നമുക്കിത് രണ്ട് മിനിറ്റ് കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ പഴവും റവയും ഒക്കെ നന്നായിട്ടൊന്ന് വെന്ത് നമുക്കിതാ ഈ ഒരു പരുവത്തിലൊന്ന് ആയി കിട്ടും. ഒരു ബോൾ രൂപത്തിലൊന്ന് ആയി കിട്ടുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് കാൽ കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് സ്പൂൺ അളവിൽ ശർക്കര പൊടിച്ചതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കാൽ കപ്പ് അവൽ കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. കട്ടിയുള്ള അവലാണ് എടുക്കുന്നതെങ്കിൽ ഒരല്പം വെള്ളം നനച്ചിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ അവൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പഴമൊക്കെ നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറിയ ഉരുളയാക്കി ഒന്ന് എടുക്കണം. അപ്പോൾ അതിനു മുമ്പായിട്ട് കയ്യിലൊരല്പം നെയ്യൊന്ന് തടവിയതിന് ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് പഴം എടുത്ത് നല്ലൊരു ബോൾ രൂപത്തിലൊന്ന് ഉരുട്ടി എടുക്കാം. ഇനി നമുക്കിത് കയ്യിൽ വെച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. നമുക്കിതിൻ്റെ ഉള്ളിലാണ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് പരത്തി എടുക്കാം.
നമ്മൾ പരത്തുന്ന സമയത്ത് സൈഡൊന്നും പൊളിഞ്ഞു പോകാത്ത രീതിക്ക് വേണം ഇതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള അവൽ നമുക്കിതിലേക്കൊന്ന് നിറച്ചു കൊടുക്കാം. ഇനി നമുക്ക് അവലൊന്നും തന്നെ വെളിയിൽ കാണാത്ത രീതിക്ക് നന്നായിട്ടൊന്ന് ഇതൊന്ന് അടച്ച് എടുക്കാം. എല്ലാ സൈഡും ചേർന്ന് വരത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് ചേർത്ത് അടച്ച് എടുക്കാം. അതിനുശേഷം നമുക്ക് വീണ്ടും ഇത് ഒരു ബോൾ രൂപത്തിലൊന്ന് ഉരുട്ടി എടുക്കാം. ഇപ്പം ഞാനിവിടെ നല്ലതുപോലെ ഒന്ന് അടച്ച് നന്നായിട്ടൊന്ന് ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള പഴത്തിലും അവൽ വെച്ചൊന്ന് നിറച്ച് ഇതുപോലെ ഒന്ന് ഉരുളയാക്കി ഒന്ന് എടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴം നമുക്ക് ഓരോന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ ഇഡ്ഡലി തട്ടിൽ കുറച്ച് എണ്ണ പുരട്ടി വെച്ചിട്ടുള്ളതാണ്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴം വെച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ച് എടുക്കാം. ഇപ്പം ഞാൻ അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ബനാന സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.